ഫ്രൈ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ അതിനൊക്കെ ദാ ഇവിടെ കിടിലം അടിപൊളി കണവാ തോരനുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതിൽ കൂടുതൽ ഇനി വേറെ എന്താണ് വേണ്ടത്? വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഡിന്നറിനുള്ളത്. അപ്പോൾ നമ്മൾ ആ കേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ കേക്ക് കഴിഞ്ഞു. ഇനി കേക്കിൽ ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. നമ്മളെ കേക്കിൽ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ക്രീമുകളെല്ലാം ഉണ്ട്, അതിൻ്റെ പണി ചെയ്തിട്ടില്ല. അപ്പോൾ കേക്ക് മാത്രം ഉണ്ടാക്കി നമ്മൾ കൊണ്ടുപോയി ഫാനിൻ്റെ താഴെ വെച്ചേക്കാണ്. അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ നേരത്തെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് അത്താഴം കഴിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് കിടിലം അടിപൊളി ഒരു കൊഞ്ച് തലക്കറി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട് കേട്ടോ. കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ട്, റൈസ് ഉണ്ട്, റൈസ് വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്താ ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് നമുക്ക് കണവാ തോരൻ കണവാ തോരനുണ്ട്. ഓക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം വിഭവങ്ങൾ കേട്ടോ നമ്മളെ. ഓക്കെ, നമുക്ക് സ്വല്പം ചോറ് ഇട്ട് കൊടുക്കാം കേട്ടോ. സ്വല്പം ചോറ് ഇട്ട് മാറ്റാൽ മതി. എൻ്റെ വയറൊക്കെ ഒന്ന് നിറഞ്ഞിരിക്കാൻ നോക്കട്ടെ, കുറച്ചുകൂടി ഒന്ന് സ്വല്പം കൂടെ മതി. ഓക്കെ കേസ്, അപ്പോൾ അതാ കുറച്ച് ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കിടിലം അടിപൊളി ഒരു കൊഞ്ച് തലക്കറി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ഇവിടെ കണവാത്തോരൻ, നല്ല കിടിലം എന്താ അടിപൊളി ഒരു കണവാത്തോരൻ, പിന്നെ ചിക്കൻ ഫ്രൈ. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസാണ് നമുക്കിത് ഉള്ളത്. അപ്പോൾ കുറച്ച് മതി കേട്ടോ എനിക്ക് ഇത്. ഓക്കെ, കുറച്ച് ആണ് വെച്ചേക്കുന്നത്. നമ്മളെ കൊഞ്ച് തലക്കറി കേട്ടോ വെച്ചത്, കൊഞ്ച് തലക്കറി കേട്ടോ. അടിപൊളി രുചിയാണ് കേട്ടോ കൊഞ്ച് തലക്കറികളെ കിടിലമാണ്. ഓക്കെ, കൊഞ്ച് തലക്കറി കുറച്ച് വെച്ചിട്ടുണ്ട്. കണവാത്തോരൻ നമുക്ക് വയ്ക്കാം, കുറച്ച് വയ്ക്കാം. ഓക്കെ, ഇതാ കുറച്ച് കണവാത്തോരൻ, കുറച്ച് കണവാത്തോരൻ കെങ്കേമം കൊഞ്ച് കറിയും അതൊക്കെ തന്നെയാണ്. എല്ലാം കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe എല്ലാം നമ്മുടെ ചാനലുണ്ട് കേസ്. മതി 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 അത് മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട് കേസ്, വരാൻ കാണുക. നമുക്ക് ചിക്കൻ ഫ്രൈ കൊടുത്താൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇതാ ചിക്കൻ ഫ്രൈ ഉണ്ട്. ഓക്കെ, ഇതാ ചിക്കൻ ഫ്രൈ വെച്ചു. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. ഇതേ കിടിലം ഒരു കൊഞ്ച് തലക്കറി ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ അതാ ഇവിടെ നമ്മളെ കണവാ തോരൻ, അതിനൊക്കെ തന്നെ നമുക്ക് നാടൻ ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ ബാക്കിയുള്ളതൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളെ കണവയുടെ തോരനാണ്. ഉച്ചയ്ക്ക് ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലുണ്ട്. അതിനൊക്കെ തന്നെ കണവയുടെ തലയാണ്, അതിനൊക്കെ തന്നെ ചിക്കൻ ഫ്രൈ. ഓക്കെ, നമ്മളെ കേക്ക് ഇതാ ഇവിടെ നിന്ന് മാറ്റി നമ്മൾ അങ്ങോട്ട് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ഇത് കൊണ്ടൊന്ന് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടില വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അടിപൊളി കേട്ടോ, ഇന്ന് നല്ല കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കതായത് ഇവിടെ നിന്ന് വെക്കാം. ഓക്കെ അപ്പോൾ നമുക്കത് എല്ലാ ഐറ്റംസും ഇവിടെ നമുക്ക് റെഡിയാണ് കേട്ടോ. കണവാത്തോരൻ ഭാബി സൗണ്ട് കുറച്ച്. കണവാത്തോരനൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കട്ടോ. കണവാത്തോരൻ കണവാത്തോരനൊക്കെ നല്ല കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്.
അതിനൊക്കെ തന്നെ അതാ ഇവിടെ വരുമ്പോൾ ചിക്കൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ നാടൻ ചിക്കൻ ഫ്രൈ ആണ്. അതിനൊക്കെ തന്നെ തലക്കറി, ഇതാ ഒന്നൊന്നര തലക്കറി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അതാ ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ ഐറ്റം തന്നെയാണ്. നമ്മൾ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോസ് ഉണ്ട്, എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ നമ്മളിതാ ഉണ്ടാക്കിയ ഒരു കിടിലം സാധനം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഫാനിൻ്റെ മൂട്ടി കൊണ്ട് വെച്ചേക്കട്ടെ തണുക്കാനായിട്ട് കേട്ടോ. നമ്മുടെ റെഡ് വെൽവെറ്റിൻ്റെ കിടിലം കേക്ക്. അപ്പോൾ നമ്മളിന്ന് കേക്ക് മാത്രമാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ വീഡിയോസ് മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. കേക്കിൻ്റെ വീഡിയോസ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ നാളെയാണ് നമ്മളതിൻ്റെ ക്രീമൊക്കെ ഉണ്ടാക്കി ഫുള്ള് കേക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് വെക്കുക, കാണുക കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ഐറ്റം കേട്ടോ. കേക്ക് നന്നായിട്ട് പെരുവിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ പെരുവിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഫാൻ്റെ കാറ്റ് കൊണ്ട് ഉണങ്ങി വരണം. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ ടൈം ഒരുപാട് ഓവറായി. അപ്പോൾ നമുക്ക് നാളെ ഇതിൻ്റെ ക്രീമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നന്നായിട്ട് മോഡിഫൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മൾ അത്താഴം എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ അത്താഴത്തിൽ നമുക്ക് ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊഞ്ചാണേ, കൊഞ്ചിൻ്റെ തലയാണ് ഇതാ എടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചിൻ്റെ തലയാണ് കണ്ടോ, അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്, എല്ലാ ഫ്രണ്ട്സും കാണാം കേട്ടോ. ഓക്കെ, അതാ ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക് ജസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക, ഒന്ന് support ചെയ്യുക കേട്ടോ. കൊഞ്ചിൻ്റെ തലയാണ് ഞാൻ പറക്കി മാറ്റുന്നത്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് subscribe ചെയ്യുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, നമുക്ക് വ്യൂസൊക്കെ ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. കൊഞ്ചിൻ്റെ തല ഇങ്ങോട്ട് പറക്കി മാറ്റി കൊടുക്കാം കണ്ടോ. ഇതെല്ലാം കൊഞ്ചിൻ്റെ തലയാണ് കണ്ടോ. ഓക്കെ, ഇനി നമുക്കത് അവിടെ ഉള്ളത് കണവയാണ് കണ്ടോ. അപ്പോൾ ഈ വറ്റൽമുളകൊക്കെ നമുക്ക് ഇങ്ങോട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. അടിപൊളി രുചിയായ കേട്ടോ. കിടിലം കണവാത്തോരനാണ്. ഉച്ചയ്ക്ക് നമ്മൾ കഴിച്ചായിരുന്നു കേട്ടോ, കിടിലാണ്. ഓ, കഴിച്ചപ്പോൾ എന്താ രുചിയെന്ന് അറിയാമോ? ഓക്കെ, നമുക്കതാ ചോറൊന്ന് കഴിക്കാം. അപ്പം കൊഞ്ചിൻ്റെ തലക്കറി ഉണ്ടോ, ഒരു അടിപൊളി ടേസ്റ്റാണ് ഇതാ ഈ കൊഞ്ചിൻ്റെ തലക്കറി എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ കൊഞ്ചിൻ്റെ തലക്കറി അല്ല, ഇത് നമ്മുടെ തോരനാണ്, നമ്മളെ കണവാ തോരൻ. ഓക്കെ, കണവാ തോരൻ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. ഇതിൻ്റെ ഫുൾ വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. മാത്രമല്ല നമുക്ക് സബ്സ് നമുക്ക് ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ തോരൻ കേട്ടോ. കിടിലം കണവാ തോരനാണ് കണ്ടോ കയ്യിരിക്കുന്ന അടിപൊളി ഒരു ഐറ്റം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിൽ ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറഞ്ഞ കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് യെസ്, അതുകൊണ്ടാണ് നമുക്ക് ചോറിലേക്ക് വെച്ചൊന്ന് കഴിക്കാം. അടിപൊളി, നമ്മളെ കിടിലം കേട്ടോ, അടിപൊളി രുചി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തന്നെ ചിക്കൻ ഫ്രൈ ഒന്ന് എടുത്ത് കഴിക്കാം. ചിക്കൻ ഫ്രൈ നാടനാണേ, നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. നാടൻ കണ്ടോ, അടിപൊളി നാടൻ ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കൂട്ടി ഒന്ന് പിടിക്കാം.
അപ്പോൾ എല്ലാ ഐറ്റം super. നമുക്ക് തോരൻ വന്നിട്ടേക്ക് പെരവാ കേട്ടോ. നമ്മളെ കിടിലൻ കണവാ തോരനാണ്, അടിപൊളി കണവാ തോരൻ. ഓക്കെ ഗേസ്, ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ദാ ഈ എല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അടിപൊളി കേട്ടോ, നല്ല കിടിലൻ രുചി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ തലയാണ്, കൊഞ്ചിൻ്റെ തല. ഓക്കെ, അടിപൊളി കേട്ടോ. കണവാ തോരൻ എന്താ ഒന്നൊന്നര തോരനാണ്, കിടിലൻ തോരൻ, അടിപൊളി കേട്ടോ, super item. Okay friends, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ നാടൻ, അടിപൊളി നാടൻ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. കിടിലൻ ചിക്കൻ ഫ്രൈ കേട്ടോ. നന്നായിട്ട് മസാലയൊക്കെ മിക്സ് ചെയ്തെടുത്ത കിടിലൻ ഒരു ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അത് ആ ചിക്കൻ ഫ്രൈ എടുത്ത് പെരയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലുണ്ട് കേട്ടോ, എല്ലാം ഫുൾ ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്. എടുക്കുകയാണ്, കഴിക്കാം, അടിപൊളി. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മളെ കൊഞ്ച് എടുക്കാം കേട്ടോ. കൊഞ്ചിൻ്റെ തല എടുത്ത് കഴിക്കാം. ഇതെല്ലാം കൊഞ്ചിൻ്റെ തലയാണ് കേട്ടോ. അപ്പോൾ കൊഞ്ചിൻ്റെ തല ഇപ്പോൾ ഇവിടെ മാംസമുണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. super കൊഞ്ച്, അത്യാവശ്യം വലുപ്പമുള്ള കൊഞ്ച് തന്നെയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എടുക്കുകയാണ്, കഴിക്കാം. ഓ super, കിടിലം ഒരു കൊഞ്ചിൻ്റെ തലക്കറി കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഈ ചിക്കനും കൂടെ എടുത്ത് കഴിക്കാം കേട്ടോ. നമ്മുടെ നാടൻ ചിക്കൻ ഫ്രൈ, നല്ല കിടിലം ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് നമ്മളെ ലൈവിലൊന്നും ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ച സംഭവങ്ങളാണ്. നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, എല്ലാം അവിടെ കാണും, കാണുക കേട്ടോ. ചിക്കൻ ഫ്രൈ കൂട്ടി നമുക്കൊന്ന് പിടിക്കാം, കഴിക്കാം. ഓ അടിപൊളി ടേസ്റ്റ്. ഇതതിന് നമുക്ക് കുറച്ച് കണവാ തോരൻ കൊടുക്കാം. കണവാ തോരൻ കേട്ടോ, അടിപൊളിയാട്ടോ സംഭവം. ഓ സൂപ്പറായിട്ടുള്ളത്, കിട്ടില്ല.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ കണവ കണവ തോരനൊക്കെ ഉണ്ടാക്കിയുടെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട് കേട്ടോ, ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക. കണവയുടെ അടിപൊളി തോരനാണ് കേട്ടോ, കിടിലം തരം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. സംഭവം നല്ല കിടിലമായിട്ടുണ്ട് ഈ തോരൻ, അടിപൊളി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു കണവ തോരനാണ്. ഇതുപോലെ നമുക്കിതാ ഇവിടെ വെക്കാം, ചോറിൽ വെച്ചൊന്ന് പെരവി ഒന്ന് കഴിച്ചു നോക്കിയാലോ. കിടിലം സൂപ്പറായിട്ടാണ് കേട്ടോ, അടിപൊളി. നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം. അല്ല, ചിക്കൻ ഫ്രൈ നല്ല നാടൻ ചിക്കൻ ഫ്രൈ കേട്ടോ, അടിപൊളി നാടനാണ്, അതിൻ്റെ കാലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൂടെ എടുത്തൊന്ന് പെരവി കഴിക്കണം കേട്ടോ. ഓ super ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകളും പോയി കാണുക. അപ്പം ഇത് നിങ്ങൾക്കും ഇങ്ങനെയുള്ള കിടിലം കിടിലം ഐറ്റംസൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കണവാത്തോരൻ ഇതാ ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടോ. കണവാത്തോരനാണ് ഞാൻ പെരവി കഴിക്കാൻ പോകുന്നത്. ഇത് കണവാത്തോരനാണ്, കണവ കിടിലം കണവാത്തോരൻ, അടിപൊളി ഫ്രഷ് ഐറ്റമാണ്. ഓക്കെ, പെരവിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണവ ഒക്കെ നമ്മളെ കയ്യിരിപ്പുണ്ട്, തോരൻ കണ്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കഴിക്കാം. കിടിലം രുചിയോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. ഈ കണവാത്തോരൻ്റെ ഇതാ കണവയുടെ തല കേട്ടോ, ഇതാ കണവയുടെ ഒരു കിടിലൻ തലയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും സൂപ്പറായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ കെങ്കേമം അടിപൊളിയാണ്, കിടിലൻ സാധനം. ഓക്കെ കണ്ടു. അപ്പോൾ നമുക്കിതാ എടുക്കാം. ചിക്കൻ ഫ്രൈ ഒന്ന് വെച്ചിട്ടുണ്ട്, ഇതാ കഴിക്കാൻ പോണു. Super item. Okay friends, ഇപ്പോൾ നമ്മളെ താരം എന്ന് പറഞ്ഞത് നമ്മളെ കണവയാണ്. എല്ലാ ഐറ്റംസും കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവ നമ്മളെ ഈ കൊഞ്ചിൻ്റെ തല ഒത്തിയെടുക്കാം കേട്ടോ. ഓക്കെ ഓക്കെ നമുക്കത് എടുക്കാം. കൊഞ്ചിൻ്റെ തലയുടെ അകത്തിരിക്കുന്ന മാംസമുണ്ട്, അത് കഴിക്കാൻ നല്ല കിടിലായിട്ടുണ്ടോ. ഓക്കെ, അതങ്ങനെ ഞെക്കി ഇങ്ങനെ എടുത്ത് കഴിക്കാം. ഓ ഹലോ, കിടിലം അടിപൊളി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. കണ്ടോ, നല്ല അടിപൊളി ഒരു സാധനമാണ്, നല്ല കിടിലം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കറിയാം കേട്ടോ. ആ super.
Super item. അപ്പോൾ വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ദാ നമ്മളിവിടെ ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഇട്ടൊന്ന് പെരവാം. ഓക്കെ, ഇതാ എടുക്കാൻ പോണു, കഴിക്കാം. എല്ലാം അടിപൊളി. ഒരു രണ്ട് തലയുണ്ട് കേട്ടോ. നമ്മൾ കണവാത്തോരനൊക്കെ വെറുതെ കഴിക്കാൻ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മളെ കണവയുടെ തലയാണ് കേട്ടോ. നല്ല അടിപൊളി തല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമുക്കിതാ എടുത്ത് നമ്മളെ ചോറിനൂടെ പെരവാം. ഓക്കെ, ഇതാ ഒന്ന് കഴിക്കാം കേട്ടോ. കഴിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മളെ കണവയുടെ തല കഴിക്കാം. ഓ ഇതെല്ലാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മളെ ചാനൽ എന്ന് ചെയ്തതാണ് ലൈവായിട്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കണവാ തലയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് നിർത്തിക്കൂടെ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അതുകൂടെ ഫിനിഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇന്നത്തെ ഡിന്നർ നല്ല കിടിലം ഒന്നൊന്നര ഡിന്നറാണ് നമ്മൾ ഡിന്നർ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ അടുത്ത ഒരു തല അതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ തലയുടെ ഈ ഭാഗത്താണ് മാംസം ഇരിക്കുന്നത്. അതിങ്ങനെ എടുത്തിട്ട് കഴിക്കാം കേട്ടോ. ആ കിടിലായിട്ട് കേട്ടോ, അടിപൊളി. ഓക്കെ, ഇനി നമുക്കിതാ നമ്മളെ കണവാത്തോരൻ്റെ കിടക്ക തലയുണ്ടോ, കണവയുടെ അടിപൊളി തലയാണ് കണ്ട, കിടിലം തലയാണ്. ഇത് വെറുതെ കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. അതായത് കണവാത്തോരാണ്, കണവാത്തോരൻ ഇതാ കിടിലം കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് അതിട്ടൊന്ന് പെരവാം, പെരവെടുത്ത് കഴിക്കാം കേട്ടോ. അടിപൊളി കേട്ടോ, കിടിലം super കിടിലായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. ഇത് നമ്മളെ കണവാത്തോരൻ, അതൊക്കെ നമ്മളെ തലക്കറി, ചിക്കൻ ഫ്രൈ, ഇതെല്ലാം നമ്മൾ ഇതാ ഉച്ചയ്ക്ക് ചെയ്തായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വിശദമായിട്ട് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ നമുക്കതാ നമ്മളെ ചിക്കൻ ഫ്രൈ ഒന്ന് എടുക്കാം കേട്ടോ. നാടൻ ചിക്കൻ കേട്ടോ, നാടൻ ചിക്കൻ. ഓക്കെ ഗൈസ്, ഇതാ ഒന്ന് കഴിക്കാം കേട്ടോ. അടിപൊളി കേട്ടോ, ഇതിലാണ് super ഐറ്റം. ഓക്കെ, നമ്മളെ കേക്ക് അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ, അടിപൊളി കേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളത്തേക്കാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. നമുക്കതിന് കുറച്ചുകൂടെ നമുക്ക് കണവ തോര, ഈ കണവ തോരനെ കേസ് വെറുതെ കഴിക്കാനും അടിപൊളി ഒരു രുചി കേട്ടോ. വെറുതെ കഴിക്കാൻ കൊള്ളാം, അടിപൊളിയാണ്.
കണ്ടോ, അടിപൊളി. നമുക്ക് ആ ചോറിലേക്ക് ഇട്ട് കൊടുത്ത് പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുക്കുന്നത് കഴിക്കാൻ പോകണം കേട്ടോ. അടിപൊളി കിടിലം ഒരു ഐറ്റം. അപ്പം എല്ലാം നമ്മളെ കണവാത്തോരൻ കൊള്ളാം, അതിനൊക്കെ നമ്മളെല്ലാ ഐറ്റംസും കൊള്ളാം കേട്ടോ. കിടില ഐറ്റം കണ്ടോ, സംഭവം നല്ല കിടില ഒരു തോരൻ കേട്ടോ, അടിപൊളി തോരനാണ്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ, കിടിലം ഐറ്റം കേട്ടോ. ഓക്കെ, അത് അതൊന്ന് ഇട്ട് ചോറിലൊന്ന് പെരവി കൊടുക്കാം കേട്ടോ. അടിപൊളി. ഓ എന്താ ടേസ്റ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഉള്ളത് നമ്മളെ ഒരു ഇതാ ഇത് കൊഞ്ചാണേ, കൊഞ്ചിൻ്റെ തലക്കറിയാണ്. കൊഞ്ചിൻ്റെ തലക്കറി ഇതാ എടുക്കാൻ കേട്ടോ. കൊഞ്ചിൻ്റെ തലക്കറി കഴിക്കാനേ. ഇതാ കൊഞ്ചിൻ്റെ തലയാണിത്. ഓ അടിപൊളി കേട്ടോ, നല്ല കിടിലം കിടിലം തല, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതായത് കൊഞ്ചിൻ്റെ തോ ഇത് നമ്മളെ കണവാത്തോരൻ, കണവാത്തോരനൊക്കെ കിടിലം കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അത് പരവാ കഴിച്ചു കൊടുക്കാം. നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ നാടനാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. നമുക്ക് ചിക്കൻ ഫ്രൈ തരാം കേട്ടോ, ചിക്കൻ ഫ്രൈ എടുത്ത് കഴിക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇനിയും ഉണ്ട് കേട്ടോ, വിശപ്പില്ല, അതാണ് കുറച്ചെടുത്ത കേട്ടോ. അടിപൊളി കേട്ടോ, ചിക്കൻ ഫ്രൈ കൂടി കഴിക്കാനേ സൂപ്പറായിട്ടും. ഇതുപോലെ കണവേട ഇത് തലയാണേ കേട്ടോ, അടിപൊളി തല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ മാത്രമുള്ള നമുക്ക് ഈ തോരൻ മാത്രം ഒന്ന് കഴിച്ചാലോ കേട്ടോ. അടിപൊളി തോരനാണ്, കിടില ഒരു തോരൻ, കണവാ തോരൻ കേട്ടോ. ഓക്കെ, അടിപൊളിയാണ്. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ചോറുള്ള പെരവ കഴിക്കാം കേട്ടോ. ഓക്കെ, ഇതാ കണവയുടെ തലയുണ്ട് കേട്ടോ, അടിപൊളി തല. അപ്പോൾ അത് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അന്നത്തെ കിള്ളം കിള്ളം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. അപ്പോൾ നമുക്കിനിയിപ്പം ഇതാ എല്ലാം കൂടെ അങ്ങോട്ട് എടുക്കാം. അപ്പം ഇതെല്ലാ ഐറ്റംസും നമ്മൾ ഉണ്ടാക്കിയാണ് കേട്ടോ. ഇതിൻ്റെ തോരൻ കൂടുതലാണ് പരിവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയ കിടിലൻ ഐറ്റംസാണ്. ഓക്കെ, അത് തോരൻ മാത്രമാണ് കേട്ടോ. കണ്ടോ, കിടിലം കണവാ തോരനിട്ട പെരുവി ചോറാണ്. പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈ എടുക്കാം.
ഓക്കെ, ഇതാ ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. ഇമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമ്മുടെ ചാനലിൽ വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു കിടം നമ്മൾ റെഡ് വെൽവെറ്റിൻ്റെ കേക്കും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇനിയിപ്പോൾ നാളെയാണ് നമുക്ക് തുടങ്ങാനുള്ളത്. ഓക്കെ, അപ്പോൾ വിശദമായിട്ട് അതും കാണിച്ചു തരാം കേട്ടോ. നമുക്ക് അത്താഴം ഒന്ന് കഴിച്ചിട്ട് ഇനിയിപ്പോൾ സമയമില്ല, അതുകൊണ്ടാണ്. ഓക്കെ, നമ്മളിതാ ഈ ചിക്കൻ ഫ്രൈ ഇട്ട് അതൊന്ന് പെരവാൻ കേട്ടോ. ഇതിൽ കണ്ടോ, ഇന്നത്തെ അടിപൊളി ഇന്നത്തെ ഡിന്നർ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഡിന്നർ കഴിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അടിപൊളി, ഇതെല്ലാം super കേട്ടോ, കിടിലമായിട്ടുണ്ട് കേട്ടോ. ഓ അടിപൊളി കിടിലമായിട്ട്. ഓക്കെ, ഇത് നമ്മുടെ ചിക്കൻ ഫ്രൈ. ഓ അടിപൊളി രുചി കേട്ടോ. ഓക്കെ, അത് അവിടെ വയ്ക്കാം. അപ്പോൾ ഏകദേശം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനിയിപ്പം വേറൊന്നുമില്ല, അതായത് ഇത്രയും കൂടെ ഉള്ളൂ. ക്ലാസ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതിന് കുറച്ച് ചിക്കൻ ഫ്രൈ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നാളെ നമുക്കിങ്ങനെ പണി തുടങ്ങണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ ചോറെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതേ വരുന്ന അടുത്തൊരു അടിപൊളി വീഡിയോ. ബൈ.